ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ അത് ഞാൻ ദേ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു സവാള, പിന്നെ 2-3 കഷ്ണം വെളുത്തുള്ളി വേണം, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പമാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് നമ്മുടെ ചിക്കൻ സ്റ്റൂ. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയാണ്. അപ്പം ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ എപ്പോഴും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ഇടണം. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്നും അധികം ഇതാവണ്ട, ഒന്ന് പച്ചമണം മാറിക്കഴിയുമ്പോൾ തന്നെ നമ്മളതിലോട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല കുറച്ച്, അപ്പോൾ അത്രയും ഇട്ടാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് വെള്ളത്തിൽ വേണം വേവിക്കാൻ ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്കധികം വെള്ളത്തിൻ്റെ കാര്യമില്ലല്ലോ. അതായത് നമ്മളൊരു 4 വിസിലുള്ള അത്രയും വേവിച്ചാൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് കുറച്ച് പൊടികൾ എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. അപ്പോൾ ഇത്രയേ നമ്മൾ ചേർക്കുന്നുള്ളൂ, പിന്നെ വേറെ ഒന്നും ചേർക്കുന്നില്ല. എരിവിന് പച്ചമുളകും ഉണ്ട്, കുരുമുളകും ഉണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ പിന്നെ മുളക് പൊടി അതൊന്നും ചേർക്കത്തില്ല. പിന്നെ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി ഇട്ടുകൊണ്ട് കുറച്ച് വെള്ളത്തിലേ വേവിക്കാൻ പാടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ്. അപ്പോൾ ചിലവർ തേങ്ങാപ്പാലിന് പകരം ഒരു 2 സ്പൂൺ തേങ്ങ അരച്ചും ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പാലാണ് ചേർത്തത്, തേങ്ങാപ്പാൽ മാത്രമേ ചേർത്തുള്ളൂ. അപ്പം ഞാൻ ദേ ചോറിനുള്ള വെള്ളമൊക്കെ അതും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം. പിന്നെ നമ്മുടെ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് ഒരു 4 വിസിൽ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നൊരു വെള്ളയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിതെന്താ നിങ്ങളെ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇടണ പോലെയല്ല. 4 ഗ്ലാസ് പച്ചരിക്ക് ഇതേ ഒരു പിടി ഉഴുന്നാണ് ഇടുന്നത്. ഒരിക്കലും ഉഴുന്ന് കൂടിപ്പോകരുത്, അപ്പോൾ നമ്മുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നല്ലതായിട്ട് അപ്പം പൊങ്ങി നല്ല സോഫ്റ്റാവും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ ഇപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തന്നത്. അപ്പം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കണേണ്. അപ്പോൾ നമുക്ക് നന്നാവോ ഇല്ലേന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതുണ്ടാക്കി. അപ്പോൾ അത് നിങ്ങളെ നേരിട്ട് ഞാൻ കാണിക്കണേണ്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് പൊങ്ങുമോ ഇല്ലേന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതിലിടുന്നത് നമുക്ക് ഈസ്റ്റ്, പഞ്ചസാര, തേങ്ങ, സാധാരണ പോലെ ചോറ് ഇതൊക്കെ അരക്കുന്നത്. പക്ഷേ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് ഒരു പിടി ഉഴുന്ന്. ഒരു പിടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ നിറച്ചെടുക്കരുത്. നമുക്ക് അറിയാമല്ലോ 4 ഗ്ലാസ് അരിക്ക് എന്ത് വേണമെന്നുള്ളത്. അപ്പം ഞാനിട്ടില്ലേ എന്ന് പറഞ്ഞ പോലത്തെ ആ ഒരു ക്വാണ്ടിറ്റി വേണം എടുക്കാനായിട്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ കാണിക്കുമ്പോൾ എന്തുമാത്രം ക്വാണ്ടിറ്റി ഇട്ടെന്നൊക്കെ കാണിക്കണ്ടേ, അതാണ് ഇത് കാണിച്ചത്. അപ്പോൾ അതേ അപ്പം ഞാൻ വിചാരിച്ച പോലെയല്ല, അതിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടി. നന്നായിട്ട് അപ്പം പൊങ്ങി. അപ്പം നമ്മുടെ ഈ ഉഴുന്ന് ഏറ്റി. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു കാരണവശാലും ഉഴുന്ന് കൂടിപ്പോകരുത്.
അങ്ങനെ ഞാൻ കുറച്ച് നേരം വന്ന് ചായയൊക്കെ ഇരുന്ന് കുടിച്ചാട്ടോ ഇവിടെ വന്നിരുന്ന്. അപ്പം ഞാൻ രാവിലെ കലക്കി വെച്ചാണ്. അത് കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ആണ്ടെ വീണ്ടും നല്ലതായിട്ട് ഒന്നും കൂടി നന്നായിട്ട് പൊങ്ങിയിരിക്കണേണ്.
ആ വരുന്നുണ്ട്. അത് നമുക്കിന്ന് നമ്മുടെ അപ്പം ഉണ്ടാക്കാേ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ വെള്ളയപ്പമാണ്. അപ്പം സക്സസ് ആയി നമ്മുടെ അപ്പം. അരി അരക്കുമ്പോൾ ഒരു പിടി ഉഴുന്ന്. അപ്പം ഞാനിത് കേട്ടപ്പം നമുക്കറിയില്ലല്ലോ പൊങ്ങോ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ രാവിലെ എണീച്ചപ്പോൾ അസലായിട്ട് പൊങ്ങിയച്ച്. പിന്നെ നമ്മൾ സാധാരണ ഇടുന്ന പോലെ ഈസ്റ്റൊന്നും അധികം ഇടണ്ട, ഒരു നുള്ളു ഈസ്റ്റും പിന്നെ ഞാൻ ചോറ് കുറച്ച് അരച്ചായിരുന്നു. അപ്പോൾ ഉഴുന്നിടുമ്പോൾ ശരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നല്ല അടിപൊളിയപ്പം. നല്ല സോഫ്റ്റുമാണ് കേട്ടോ, മരം പോലെ ഇരിക്കണമൊന്നുമില്ല, നല്ല അപ്പം. പിന്നെ എൻ്റെ ചട്ടിയിൽ നിന്ന് ഇത്തിരി വിട്ട് കിട്ടാൻ പ്രയാസം കേട്ടോ, നല്ല സോഫ്റ്റ് അപ്പം. അപ്പം എല്ലാവരും ഉണ്ടാക്കിക്കോ. അത് നമ്മുടെ ചിക്കൻ സ്റ്റൂ ആണ്. അതിലോട്ട് ഞാൻ കുറച്ച് പാലും കൂടി പിഴിഞ്ഞ് ഒഴിക്കാം.
രാവിലെ ഞാനൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. പാല് മാത്രം ചേർത്താൽ മതി. ചൂടുകൊണ്ട് ഒരു രക്ഷയില്ല. ഒന്നാമത് ഒരു വെയിലും കൂടി അടിക്കണമായിരുന്നു. എൻ്റെ പൊന്നേ. അപ്പം ഇതിന് ഞാൻ അരി അരക്കണ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഉഴുന്നാണെങ്കിലും കണ്ടമാനം ഇടരുത് കേട്ടോ, ഒരു ചെറിയൊരു പിടിയേ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ അപ്പം സൂപ്പറാവാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു ടെൻഷനും വേണ്ട. രാവിലെ എണീക്കുമ്പോൾ സൂപ്പറായിട്ട് പൊങ്ങിയിരിക്കും. നല്ല സോഫ്റ്റ് അപ്പവുമായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ഈ മീനാണ് കിട്ടിയേക്കുന്നത്. തോടിയുണ്ട്, പിന്നെന്താണ് അതിൻ്റെ പേര്, എന്താ കോക്കാഞ്ചാളെ, ഈ രണ്ട് മീനോ കിട്ടിയേക്കണത്. ഇത് നമുക്കൊന്ന് കറി വെക്കണം. അപ്പോൾ നമുക്ക് തോടി മീൻ കറി വെക്കാം. അതിനായിട്ട് ഞാൻ അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി അരച്ചെടുത്തേക്കണം.
ഇത്തിരി നന്നായിട്ട് വെള്ളം ചേർത്തിട്ടുണ്ടേ. തീരെ കുറുകിയ ചാറല്ല. എന്നിട്ട് നമ്മളതിലോട്ട് 2 പച്ചമുളക്, ഇത് മാങ്ങ ഇട്ടാ വെക്കുന്നത്. അപ്പം ഞാൻ ഇത് മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇഞ്ചി നമ്മളിത് കുഞ്ഞു കഷ്ണമാക്കി ഇങ്ങനെ അരിഞ്ഞിടുക. അപ്പം തോടി ഞാൻ വലുതാണ് കണ്ടേക്കണേ കേട്ടാ, ഇത് ചെറിയ തോടിയാണത്. അത്രയും ചെറുത് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അതേ പച്ചമുളക്, പിന്നെ അതേ കുറച്ച് വേപ്പല, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് തിളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി തോടിയുണ്ട്, ഒരു പീരയും കൂടി വെക്കാം. അപ്പം ഞാൻ ചെറിയ പീസാക്കി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുടംപുളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ തേങ്ങ അരക്കത്തില്ലേ, അതിൽ നമ്മൾ ചെറിയ ഉള്ളി ഇടും, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടും. അത് കൂടാണ്ട് ഒരു ചെറിയ കഷ്ണം സവാളയും കൂടി മുറിച്ചിടണം അതിൽ. ഈ പീര വെക്കുമ്പോൾ അധികം വേണ്ട, ഒരു വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. എന്നിട്ട് ഇതേ നമുക്ക് നമ്മുടെ ഈ അരപ്പും കൂടി ഇട്ട് അടുപ്പത്തോട്ട് വെക്കാം. നമുക്ക് കുറച്ച് വേപ്പലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ മീൻ പീരക്കുള്ളതൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തോടിക്കറിയുടെ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മീനൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ രണ്ട് കറിയും അടുപ്പിലാണിപ്പം. അപ്പോൾ നമുക്കിനി ഒരു തോരൻ വെക്കണം. അപ്പം അതും കൂടി അങ്ങോട്ട് വെച്ചേക്കാം അല്ലേ. അപ്പം മീൻ പീരയായി, മീൻ കറിയായി, പിന്നെ തോരൻ. ഇനിയിപ്പം വറക്കാനായിട്ട് ഉപ്പ് പുരട്ടി വെക്കണം. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്ക് മതിയേ. ഇനി ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അത് ചേട്ടൻ്റെ ഒരു കസിൻ്റെ ഇതാണ്. അപ്പം ഇന്ന് വൈകുന്നേരമാണത്. അപ്പം അതിന് 6:30 പോയാൽ മതി വൈകുന്നേരം. ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ. റെഡിയായി. അപ്പം നമുക്കിനി അതിലോട്ടൊന്ന് താളിച്ചൊക്കെ ഇടണം. അപ്പോൾ നമുക്ക് താളിച്ചിടായേ. രണ്ട് ഉലുവ ഇടുന്നുണ്ട്, കുറച്ച് കടുക്, പൊട്ടട കടുകേ, പൊട്ടുന്നില്ല കടുക്. ആ പൊട്ടി. ഉള്ളിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പില, അപ്പം ഇതിൽ തന്നെ നമുക്ക് ക്യാബേജ് തോരൻ കൂടി വെക്കായേ. നമ്മുടെ ക്യാബേജും കൂടി ഇതിലും കൂടി വെക്കാം.
നമ്മുടെ ക്യാബേജ് തോരനും കൂടി ആയി. അടുപ്പത്ത് വെച്ചു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.